CA chartered accountancy. CA എന്ന കോഴ്സിനെ കുറിച്ച് നമുക്കറിയാം, കൊമേഴ്സ് ഫീൽഡിലുള്ളൊരു കോഴ്സാണ്. അതുപോലെ വേൾഡ് ലെവലിൽ തന്നെ ഹൈ റെപ്യൂട്ടേഷനും സാലറിയും ഒക്കെയുള്ള ഈ ഒരു കോഴ്സ് +2 സയൻസ് കഴിഞ്ഞ വിദ്യാർത്ഥികൾ എടുക്കുമ്പോൾ അവർക്ക് ഒരുപാട് സംശയങ്ങൾ വരാറുണ്ട്. ആ സംശയങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി നമുക്ക് +2 സയൻസ് കഴിഞ്ഞ് CAക്ക് ജോയിൻ ചെയ്ത വിദ്യാർത്ഥികളോട് തന്നെ നമുക്ക് ചോദിക്കാം. നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ശ്രീലക്ഷ്മി എടപ്പാൾ, അതുപോലെ സെൽവ മലപ്പുറം, അതുപോലെ റൊസാരിയോ വയനാട്, ഇവരോട് നമുക്ക് ഇതിൻ്റെ കൃത്യമായിട്ടുള്ള സംശയങ്ങളും അതിൻ്റെ ആൻസറും നമുക്ക് അവരോട് ചോദിക്കാം. ആദ്യമായിട്ട് +2 സയൻസ് കഴിഞ്ഞ നിങ്ങൾ കൊമേഴ്സ് ഫീൽഡിലുള്ള ഒരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള റീസൺ എന്താണെന്നുള്ളതാണ്. എങ്ങനെയാണ് ഈ CA എന്നുള്ള ഒരു കോഴ്സിലേക്ക് നിങ്ങൾ എത്തുന്നത്?
കുറേ കോഴ്സുകൾ പറ്റി അന്വേഷിക്കും +2 കഴിയുമ്പോൾ. സ്വാഭാവികമായിട്ടും പ്രൊഫഷണൽ കോഴ്സിനെ പറ്റി അറിഞ്ഞപ്പം അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ,
ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു വരുന്നതും CA തന്നെയായിരുന്നു. അപ്പോൾ CAനെ പറ്റി കൂടുതൽ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ഇൻഡസ്ട്രിയിൽ മാത്രം വർക്ക് ചെയ്യാനുള്ളത്, എല്ലാ ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്യണം, എല്ലായിടത്തും പോകണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. സോ CA എന്ന് പറഞ്ഞൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ട് തോന്നി. ഇൻഡസ്ട്രിയിലായാലും അഗ്രികൾച്ചറിലായാലും ഫാർമസി, ഇത് ഹോസ്പിറ്റാലിറ്റിയിലായാലും എവിടെയും നമുക്ക് CAനെ പറ്റി ആവശ്യമുണ്ട്. അതുകൂടാതെ ഫ്യൂച്ചറിലായി തന്നെയാലും നമ്മുടെ ഒരു ജോബിനോ അല്ലെങ്കിൽ ജോബ് സെക്യൂരിറ്റിയും അതേപോലെ ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്തൊരു കോഴ്സായിട്ട് എനിക്ക് തോന്നി. ഭയങ്കരമായിട്ട് ഒരു യുണീക്ക് പോലെ തോന്നിയ ഒരു കോഴ്സ് ആയതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ അറിയാനും തോന്നി. അങ്ങനെ
അങ്ങനെയാണ് CAയിലേക്ക് വരുന്നത്.
CA പറ്റി അറിഞ്ഞതും എൻ്റെ ഇങ്ങോട്ട് വരുന്നതും ഒക്കെ.
Yes yes okay. Selva പറയൂ, എങ്ങനെയാണ് സെൽവ ഈ ഒരു കോഴ്സിലേക്ക് എത്തിയത്?
സൊസൈറ്റിയിൽ നല്ലൊരു ഹൈ റെപ്യൂട്ടേഷനും സാലറിയും അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ CA choose ചെയ്തത്. പിന്നെ MBBS അങ്ങനത്തെ ഏത് സയൻസ് ഫീൽഡ് കോഴ്സായാലും നമുക്ക് പിന്നെ ക്യാഷ് കൊടുത്താൽ കിട്ടും. പക്ഷേ CA cash കൊടുത്ത് ആർക്കും വാങ്ങാൻ പറ്റില്ല. പിന്നെ CAൻ്റെ ഇത് പറഞ്ഞാൽ കുറേ ആൾക്കാരുണ്ടാവില്ല. അതിന് എത്ര ആൾക്കാരാണോ ആവശ്യമായിട്ടുള്ളത് അവർ മാത്രമേ ഉണ്ടാവുള്ളൂ. കാരണം നമുക്കൊരു നല്ല റെപ്യൂട്ടേഷൻ കിട്ടും. അത് സയൻസ് ഫീൽഡിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതുപോലെ സയൻസ് ഫീൽഡിൽ നിന്നും കൊമേഴ്സ് ഫീൽഡിലേക്ക് വരുമ്പോൾ CA എന്നുള്ള ഈ കോഴ്സിലേക്ക് വന്നപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്ത പ്രശ്നങ്ങൾ എന്തൊക്കെയായിരുന്നു?
ആദ്യമായിട്ട് സയൻസ് ഫീൽഡിൽ നിന്ന് കൊമേഴ്സ് ഫീൽഡിലേക്ക് പോയപ്പോൾ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അക്കൗണ്ട്സ് ആയാലും ലോ ആയാലും അങ്ങനത്തെ കുറേ സബ്ജക്റ്റ് ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ ആയിരിക്കും എന്നൊരു ഐഡിയ ഇല്ലാത്ത കാരണം നല്ല പേടി ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ബേസ് ക്ലാസ്സൊക്കെ കിട്ടിയപ്പോൾ പതിയെ പതിയെ ബേസൊക്കെ സെറ്റായി വരൽ തുടങ്ങി. പിന്നെ അക്കൗണ്ട്സൊക്കെ ആയാലും നല്ല സിമ്പിളായി തുടങ്ങി. പിന്നെ ക്ലാസ്സസൊക്കെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റി തുടങ്ങി. അങ്ങനെ പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതിൽ സെൽവയുടെ അഭിപ്രായം എന്താണ്?
ആദ്യം വരുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, എന്താവുന്നുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. കാരണം സയൻസിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയ ഒരു പിന്നെ സ്കീമിലേക്ക് പെട്ടെന്ന് വന്നൊരിത് ടെൻഷനായിരുന്നു, എന്താവും, ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. ഇപ്പം അക്കൗണ്ട്സ് ആണെങ്കിൽ തന്നെ നമുക്ക് ഡെബിറ്റ് ക്രെഡിറ്റ് എന്താ പോലും നമുക്കൊരു ഐഡിയ ഇല്ലാണ്ട് വരുന്നത്. പിന്നെ ഇവിടെ എത്തിയതൊട്ട് ഇവിടുന്ന് ബേസ് ക്ലാസ്സൊക്കെ നല്ല സെറ്റായിട്ട് കിട്ടി. അപ്പോൾ അതൊട്ട് ഫുള്ള് ബേസൊക്കെ നല്ല തറവായി, ഫൗണ്ടേഷൻ സെറ്റായതൊട്ട് തന്നെ ബാക്കി ഫുള്ള് അപ്പോൾ ഒരു കോൺഫിഡൻസ് വന്നു ഫൗണ്ടേഷൻ കിട്ടുമെന്ന്. അങ്ങനെയാണ് പിന്നെ മുന്നോട്ട് പോയത്. പിന്നെ ബാക്കിയുള്ള സബ്ജക്റ്റിനൊക്കെ ആണെങ്കിലും ഒരു ജസ്റ്റ് നമുക്കൊരു ബേസ് തന്ന് അതോട്ട് തന്നെ പിന്നെ നമുക്ക് കോൺഫിഡൻ്റ് ആയി, നമ്മളും കൊമേഴ്സ് ഫീൽഡും ഓലൊക്കെ ഏകദേശം ഒരേ ലെവലിൽ തന്നെ എത്തി. അതോട്ട് മുന്നോട്ടുള്ള പഠനം വളരെ സുഖകരമായിരുന്നു.
പൊതുവിൽ CA കുറിച്ചിട്ട് ആളുകളുടെ ഇടയിൽ ഭയങ്കര നെഗറ്റീവ് ഉണ്ട്, ഭയങ്കര പാടാണ്, ടഫാണ്, ബുദ്ധിമുട്ടാണ് എന്നുള്ളൊരു കാര്യം ഒരു സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ CA വരുമ്പോൾ എങ്ങനെയായിരുന്നു അതിനെ ഫേസ് ചെയ്തത്, അതല്ലെങ്കിൽ CA വന്നതിന് ശേഷം അത് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നുള്ളത് അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഫസ്റ്റ് ഓഫ് ഓൾ CA എന്ന് പറഞ്ഞ കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ തന്നെ ആൾക്കാരല്ലെങ്കിൽ ബന്ധുക്കാരായാലും അറിയാവുന്നവരാണെങ്കിലും പറയുന്നത് എന്തിന് CA choose ചെയ്യുന്നു, വേറെ ഇഷ്ടംപോലെ കോഴ്സ് ഉണ്ടല്ലോ, ഇത്രയും ടഫായിട്ടുള്ള കോഴ്സ് ഉണ്ടാവില്ല, എന്തായാലും നീ പാസ്സാവില്ല എന്നുള്ളൊരു ഫസ്റ്റ് മോട്ടിവേഷൻ അല്ല, ഡീമോട്ടിവേഷൻ എന്ന് പറഞ്ഞ സംഭവമാണ് കിട്ടുന്നത് നമുക്ക്.
യെസ്, അതെ
ഇപ്പം നമുക്ക് ആദ്യം തന്നെ തളർന്നു പോകുന്നുള്ള അവസ്ഥ. പക്ഷേ പിന്നീട് CA കുറിച്ച് അറിയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിങ്ങനെ പോകണോ വേണ്ടോ എന്നുള്ളൊരു മൈൻഡിലായിരിക്കും ഉണ്ടാവുക. നമുക്ക് നമ്മുടെ പേരൻസിനായാലും ഇത്രയും ആൾക്കാർ ഇട്ടാൻ ടഫാണ്, ജയിക്കൂല എന്നൊക്കെ പറയുമ്പോൾ അവർക്കും ഒരു ടെൻഷനാവും.
അതെ
പക്ഷേ ഇവിടെ pacioli വന്നു കഴിഞ്ഞപ്പം കറക്റ്റായിട്ട് അവർ പറഞ്ഞു തന്നു, ഇങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് എന്തായാലും പാസ്സാക്കി തരാം, പാസ്സായിരിക്കും ഉറപ്പാണെന്ന് പറഞ്ഞു തന്നപ്പോൾ തന്നെ ആ പാതി ആശ്വാസമായി. പേരൻസിനാണെങ്കിലും എനിക്കാണെങ്കിലും പാതി ആശ്വാസമായി.
യെസ്, അതെ അതെ
പിന്നെയുള്ള ടെൻഷനൊക്കെ അതുകൂടെ അങ്ങ് മാറിക്കിട്ടി. പിന്നെ ഇപ്പോൾ ആൾക്കാർ ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റും, എങ്ങനെ CA ഇങ്ങനെ ഒന്നല്ല നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല CA പറ്റി ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ആ ഒരു സിസ്റ്റമാറ്റിക് സ്റ്റഡി ഉണ്ടെങ്കിലും അതേപോലെ നല്ല രീതിയിൽ ആൾക്ക് നോക്കാനും നല്ല ഷെഡ്യൂൾഡ് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ CA എന്ന് പറഞ്ഞ കോഴ്സ് ആർക്കായാലും നല്ല ഹാർഡ് വർക്കോടെ ചെയ്ത് കഴിഞ്ഞാൽ പാസ്സാകാൻ പറ്റും എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി.
അതെ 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 അതെ
അപ്പം ഞാനിപ്പോൾ ആൾക്കാരോട് പറയുമ്പോഴും അവരോട് ഞാനത് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. പകുതി ഞാൻ ശ്രമിക്കും നല്ലപോലെ പറഞ്ഞു കൊടുത്ത് ഇവരോട് പിന്നെയും പുതിയ ആൾക്കാർക്ക് ഇനിയും CA-യിലോട്ട് വരട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കാതെ.
അപ്പം ഇങ്ങനെ
ഇപ്പൊ നിലവിലിപ്പോ നിങ്ങളോട് നെഗറ്റീവായിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ കേട്ടാലും നിങ്ങൾക്ക് അതിനെ ഓവർകം ചെയ്യാനുള്ള ഒരു മറുപടി അതല്ലെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലുണ്ട്.
അതെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം ഞങ്ങൾക്കും അത് തന്നെ പറയാനുള്ളത്, ഇനി വരുന്നവരോടായാലും കുറേ നെഗറ്റീവ് കമന്റ്സ് കേൾക്കും. പക്ഷെ അതൊന്ന് നിങ്ങൾക്ക് CA എന്ന് പറഞ്ഞൊരു കോഴ്സ് ചൂസ് ചെയ്യാൻ താല്പര്യമുണ്ട്, CA എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഫീൽഡ് അല്ലെങ്കിൽ കൊമേഴ്സ് ഫീൽഡിലോട്ട് വരാൻ താല്പര്യമുണ്ടെങ്കിൽ അതൊന്നും ഒരു ബാധകമല്ല. നമുക്ക് എങ്ങനെയാണ് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാസ്സാക്കി തരാൻ ഇവിടെ സിസ്റ്റം ഉണ്ട്, അതേപോലെ സ്റ്റാഫും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും പാസ്സാകാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഞാൻ അങ്ങനെ പാസ്സായത്.
Okay okay okay.
ഇതുപോലെ ഞാനും കേട്ടിരുന്നു, എന്തിനാ ഈ കോഴ്സ് എടുക്കണേ, ഇതെടുത്താൽ വല്ലതും ആവുമോ, അങ്ങനെയൊക്കെ പലരും ചോദിച്ചിട്ട് നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ട്.
യെസ്,
പിന്നെ ഞാൻ പൊതുവെ ഒരു ഗേളായ കാരണം ഒരു പെട്ടെന്ന് ജോലി കിട്ടുന്ന ജോബ് നോക്കിയാൽ പോരെ മോളെ, എന്തിനാണ് ഇങ്ങനെ ടഫായ കോഴ്സൊക്കെ എടുക്കാൻ പോകണമെന്നൊക്കെ ചോദിച്ചിരുന്നു.
അതെ
പിന്നെ നമുക്കിഷ്ടമായ കാരണം അത് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നു, ട്രൈ ചെയ്യും അങ്ങനെ.
അതെ അതെ, അതിന് തുടങ്ങി അല്ലേ? ഓക്കെ ഓക്കെ. അതുപോലെ മറ്റൊരു കാര്യമാണ് CA ഭയങ്കര ടഫാണ്, ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. ഈ ഒരു ക്വസ്റ്റ്യൻ സ്വാഭാവികമായിട്ടും നിങ്ങളും CA-യിലേക്ക് അല്ലെങ്കിൽ CA എന്നുള്ള കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ CA-ക്ക് ചേർന്നിട്ടിപ്പോൾ നിങ്ങൾ ഫൗണ്ടേഷൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ നിങ്ങൾ ക്രാക്ക് ചെയ്തിട്ടുണ്ട്, ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ആളുകൾ പറയുന്ന ആ ഒരു ടഫ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ ഒരു ഒപ്പീനിയൻസ്?
ടഫാണോ ചോദിച്ചാൽ ഞാൻ പറയും സിലബസ് അത്ര ടഫല്ല. കാരണം ബൾക്കായിട്ടുണ്ട്, വാസ്റ്റ് സിലബസാണ്. നമുക്ക് ടൈം കുറവാണ്, വാസ്റ്റാണ്. അപ്പോൾ ആ കറക്റ്റ് ടൈമിൽ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഫോളോ അപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ അവർക്കത് ടഫാണ്. നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യാൻ റെഡിയാണോ, അവർക്കത് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ടഫാണ് ടഫാണെന്ന് പറയുന്നതൊക്കെ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാനാണ്, അല്ലാണ്ട് അതിൽ കാര്യമൊന്നുമില്ല.
വെറുതെ പറയാം.
വാസ്റ്റ് സിലബസ് ആണ്. പിന്നെ എത്ര ഹൈ റെപ്യൂട്ടേഷനും ഇതൊക്കെ കൊടുക്കണതായതോട്ട് പിന്നെ അതിൻ്റേതായ ഒരു ഇതുണ്ടാവും. അതിന് നമുക്കൊരു ഹാർഡ് വർക്ക് ചെയ്യാനുള്ള മെൻറ്റാലിറ്റിയും ഒരു സ്പാർക്കും ഉണ്ടെങ്കിൽ നടക്കും, അല്ലാണ്ട് ടഫല്ല.
ഓക്കെ, CA കുറിച്ച് റൊസാരിയോക്ക് എന്താണ് ഫീൽ ചെയ്തത്? ഈ ടഫ്നെസ് ആളുകൾ പറയുന്ന പോലെ ഒരു ടഫ്നെസ് ഉണ്ടോ? എന്താണ് റൊസാരിയോന്റെ അഭിപ്രായം?
ഞാൻ CA choose ചെയ്തപ്പോൾ തന്നെ ടഫാണ് CA എന്നാണ് ആദ്യം കേൾക്കുന്നത്.
അതെ
ഇവിടെ വന്നു കഴിഞ്ഞിട്ട് pacioli വന്നു കഴിഞ്ഞിട്ട് ആണ് നമ്മൾ CAൻ്റെ സിലബസൊക്കെ പയ്യെ തുടങ്ങി. അപ്പം തുടങ്ങി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതിൻ്റെ സിലബസ് ഒന്നും ടഫല്ല, പക്ഷേ ഒരു ഭയങ്കരമായിട്ട് വോളിയം നമ്മൾ കവർ ചെയ്യാനുണ്ട്. ഒരു 6 മന്ത്സിൻ്റെ ഒരു ഗ്യാപ്പിൽ നമുക്ക് കവർ ചെയ്യേണ്ട വോളിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉണ്ട്. ഈ നോർമലായിട്ട് സ്റ്റുഡൻസിൻ്റെ ബിഹേവിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബിഹേവിയർ അങ്ങനെ തന്നെയായിരുന്നു. കാരണം ലാസ്റ്റ് മിനിറ്റ് സ്റ്റഡി അതാണ് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ
പക്ഷേ ആ ഒരു ഫോളോ മെത്തേഡ്, ആ ഒരു മെത്തേഡ് നമ്മൾ ഇവിടെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് കയ്യിൽ നിന്ന് പോകും. അവസാന നിമിഷം പഠിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്തൂല. മെയിനായിട്ട് ഒരാഴ്ച കൊണ്ട് ഒരു മാസം നമുക്ക് ലാസ്റ്റ് നിമിഷം നമ്മൾ പഠിക്കാന്ന് വിചാരിച്ചാൽ പോലും എല്ലാ വോളിയും നമ്മൾ കവർ ചെയ്തെത്തൂല. അപ്പൊ നമുക്ക് ഭയങ്കര ടഫ്നെസ് ഫീൽ ചെയ്യും. അങ്ങനെ പറയുന്നവരാണ് ഈ ടഫ്നെസ് ഉണ്ട് CAക്ക്, അതൊക്കെ ഇങ്ങനെ പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത്.
അതെ
ഫസ്റ്റ് മൊമെന്റിൽ ടീച്ചേഴ്സ് എടുക്കുന്നതൊക്കെ പഠിച്ചു പോവുക. അതേപോലെ ഇപ്പോൾ പാസീവുള്ളായതുകൊണ്ട് തന്നെ കുറെ ടെസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് വോളിയം നമ്മുടെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വീണ്ടും റിവൈസ് ചെയ്ത്, അതേപോലെ ടെസ്റ്റൊക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്തായാലും നമ്മൾ റിവൈസ് ചെയ്യും. അപ്പൊ ആ റിവിഷൻ കാരണം ഇതിൻ്റെ വോളിയം അതിൻ്റെ ടഫ്നെസ് നമുക്ക് ഫീൽ ചെയ്തില്ല. അതിൻ്റെ വോളിയം കൂടുതലാണ് നമുക്ക് മനസ്സിലാവുമെങ്കിലും അതിൻ്റെ ആ ഒരു ഡിഫിക്കൽട്ടി ഫേസ് ചെയ്യേണ്ടി വന്നില്ല. നമ്മൾ ഇങ്ങനെ കുറേ എക്സാംസും അതേപോലെ ഇവർ ഓറലായിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. ലോ ആണെങ്കിൽ ലോ ഒക്കെ തിയറി പേപ്പർ ആയതുകൊണ്ട് തന്നെ അത് ഓറലായിട്ട് ചോദിക്കും. നമ്മൾ ഡെയിലി സാറുമാർ വന്നിട്ട് ഇങ്ങനെ റിവൈസ് ചെയ്യണം.
പഠിക്കും.
നമ്മുടെ ലഞ്ച് ബ്രേക്ക് ടൈമിലൊക്കെ നമുക്ക് നമ്മളൊന്ന് ഓർമ്മിപ്പിക്കും, ഇങ്ങനെ റിവൈസ് ചെയ്താൽ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നമുക്ക് തോന്നും. ഇപ്പം നമ്മൾ ചുമ്മാ എടുത്ത് വായിക്കുവാണെങ്കിൽ നമ്മുടെ അത് മെമ്മറിയിലുണ്ടാവും, നമുക്ക് അത്രയും വോളിയം കവർ ചെയ്യേണ്ടി വരുന്നില്ല. അത് കവർ നമുക്ക് അതിൻ്റെ ഒരു ഫ്ലോയിൽ ആ 6 മന്ത്സിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് ഫുള്ള് പഠിച്ചു തീരാൻ പറ്റും. അപ്പോൾ എക്സാമിന് മുമ്പ് നമുക്ക് അതേ മൈൻഡിൽ, ഫ്രീ മൈൻഡിൽ, ടഫല്ല, പഠിക്കാനുണ്ടായിരുന്നു, ഞാൻ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് പോയിട്ട് നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എക്സാം എഴുതാൻ പറ്റും.
നിങ്ങളെല്ലാവരും CA foundation first അറ്റംപ്റ്റിൽ തന്നെ ക്രാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ +2 കഴിഞ്ഞ സയൻസ് വിദ്യാർത്ഥികൾക്ക് അവർക്കത് എങ്ങനെ ക്രാക്ക് ചെയ്യാം എന്ന് എങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കാം?
അതായത് നമ്മൾ ക്ലാസ് എടുക്കുന്നതിന് ഒപ്പം പഠിച്ചു പോവുകയാണെങ്കിൽ നമുക്കത്ര ബാഡ് ഉണ്ടാവില്ല. കാരണം നമ്മളിത് കൂട്ടി വെക്കുമ്പോഴാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവുക, പിന്നെ പഠിക്കാൻ പറ്റാതെ ആവുക, അങ്ങനെയൊക്കെ ആവുക.
യെസ്,
പക്ഷെ നമ്മൾ ഡെയിലി എടുക്കുന്ന പോർഷൻസ് കവർ ചെയ്ത് പോവുക, പിന്നെ നമുക്ക് ടൈം കിട്ടുമ്പോൾ കുറച്ചൊക്കെ റിവൈസ് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫ്ലോയിലേ പഠിച്ചു പോവാം, അത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല.
ക്ലിയർ ചെയ്യാം. യെസ്,
പിന്നെ അത് മാത്രമല്ല, എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ CAക്ക് വെറുതെ നമ്മൾ കുറേ പഠിച്ചിട്ട് കാര്യമില്ല, എക്സാംസും കൂടി അറ്റൻഡ് ചെയ്യണം.
എഴുതണം.
അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് pacioliയിൽ ഡെയിലി എക്സാംസും ലോ ഒക്കെ ആയി കഴിഞ്ഞാൽ നമ്മളെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഇങ്ങനെ ലോ നമ്മൾ പഠിച്ചത് പറഞ്ഞു കൊടുക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റും നന്നായിട്ട്. അതേപോലെ ഇപ്പോൾ എക്സാംസൊക്കെ ഉള്ള കാരണം തന്നെ നമുക്ക് എഴുതുമ്പോൾ ഒരു പേടി ഉണ്ടാവില്ല. ഇവിടെ എക്സാംസ് നടത്തി നടത്തിയിട്ട് എക്സാംസ് തന്നെ ഒരു പേടിയില്ല, വിഷയമില്ലാതെയായി പോയി.
യെസ്, എക്സാം ഫിയർ ഇല്ലാണ്ടാവും അല്ലേ?
ആ എക്സാമൊക്കെ നമുക്ക് നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
നമുക്ക് ഞാൻ എക്സാം എഴുതുമ്പോഴൊന്നും എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ എഴുതി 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 ശീലമായ കാരണം തന്നെ നമുക്ക് എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ.
കിട്ടും.
syllabus അത്യാവശ്യം വാസ്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും സിസ്റ്റമാറ്റിക്കായിട്ട് എന്നും അത് ഫോളോ അപ്പ് ചെയ്യണം. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അതായത് എന്നും ഇപ്പം അത് പഠിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നൊക്കെ ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ടാസ്ക് വേണം, എന്നാലേ നമ്മൾ പഠിക്കുള്ളൂ, അങ്ങനത്തെ ആളായിരുന്നു ഞാൻ. അപ്പോൾ അതിനൊക്കെ pacioli നല്ല ഹെൽപ്ഫുള്ളായിരുന്നു. കാരണം എന്നും ഡെയിലി എക്സാംസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പഠിക്കാൻ നോക്കും. പിന്നെ മെൻറ്റേഴ്സ് ആയാലും ഇവരായാലും നമ്മൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് അലേർട്ടാക്കും, പഠിക്കാണ്ട് അത് എങ്ങനെ പഠിക്കണം അതൊക്കെ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് തരും. പിന്നെ ലോ പോലത്തെ തിയറി സബ്ജക്ട്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പോർഷൻസ് അലൗട്ട് ചെയ്ത് തരും, എത്ര പഠിക്കണം, നമുക്ക് ബേർഡൻ ആക്കി തരില്ല, നമ്മളെ കൊണ്ട് പറ്റണത് അത് പിന്നെ ഇങ്ങനെ കൂട്ടി കൂട്ടി തരും. എന്നാലും നമ്മളാ ലെവലിൽ കയറ്റി കൊണ്ടുവരും. ഭയങ്കര pacioliന്റെ ഭാഗത്തു നിന്ന് ഭയങ്കര ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവരെ അവസാനം മോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. മോക്ക് പിന്നെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊന്നും നടത്തുന്ന പോലെ ഒറ്റ മോക്കുമ്പോൾ നിർത്തൂല. നമ്മൾ ആദ്യം കുറച്ച് കുറച്ച് പോർഷൻസ് വെച്ചിട്ട് നടത്തും. പിന്നെ അത് ഒരു ഹാഫ് സബ്ജക്റ്റ്, പിന്നെ ഫുൾ സബ്ജക്റ്റ്, ആ ഫുൾ സബ്ജക്റ്റ് തന്നെ 2-3 പ്രാവശ്യമൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കത് പിന്നെ ഒരു എക്സാം എന്നൊന്നുമില്ല, നമുക്ക് അങ്ങനത്തെ ഒരു ഫിയറേ അവിടെ വരുന്നില്ല. ജസ്റ്റ് പോയി അറ്റൻഡ് ചെയ്ത് പോരുന്നു, ഫുൾ ഓഫ് കോൺഫിഡൻസ് എടുക്കും. അത് pacioliയിൽ മാത്രമുള്ളൂ അങ്ങനത്തെ ഒരു ഇത് ഫീൽ ചെയ്തിട്ട്. ഫുള്ള് നമ്മൾ മോക്കൊക്കെ എഴുതി സെറ്റായിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അത് ഏത് സബ്ജക്റ്റ് ആയാലും. ലോ എങ്ങനെ പഠിപ്പിക്കണം അങ്ങനെ ലോ പഠിപ്പിക്കും. അക്കൗണ്ട്സ് നമുക്ക് പ്രോബ്ലമാണ്, അപ്പം നമുക്ക് സ്പീഡ് വേണം, ലോക്ക് സ്പീഡ് വേണം. പക്ഷെ അക്കൗണ്ട്സ് ഒക്കെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻ്റെ നമുക്ക് കണ്ടാൽ തോന്നും ആ ക്വസ്റ്റ്യൻ ഭയങ്കര സിമ്പിളാണ്, പക്ഷേ ക്വസ്റ്റ്യൻ്റെ സെൻറ്ററിൽ എത്തിയാലേക്കാരം നമ്മൾ നിന്ന് പോവുക. അങ്ങനത്തെ ഒക്കെ ഇതിൽ നമ്മൾ ഡെയിലി എക്സാംസ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ ഭയങ്കര ഫെമിലിയർ ആവും. നമുക്ക് എങ്ങനെ എത്തണം ഓരോ അഡ്ജസ്റ്റ്മെൻറ്റ്സ് നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയതുകൊണ്ട് എക്സാം എഴുതാനൊക്കെ വളരെ ഈസി ആയിരിക്കും.
റൊസാരിയോ പറയൂ, എന്താണ് റൊസാരിയോയുടെ ഒരു ഒപ്പീനിയൻ?
ഡെയിലി എക്സാം ഉണ്ടെങ്കിലും പലരും പഠിക്കില്ല, അങ്ങനെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ മാർക്ക് ലിസ്റ്റ് ഇടും. മാർക്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന പബ്ലിക്കായിട്ട് അങ്ങ് പബ്ലിഷ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് എല്ലാവരും വരുന്നവരും പോകുന്നവരും ഒക്കെ ആ മാർക്ക് ലിസ്റ്റ് കാണുന്നത്.
കാണുന്നത്.
അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അതിൻ്റെ ഒരു ഫിയർ ഉണ്ടാവും. വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും മാർക്ക് ലിസ്റ്റ് കാണുന്നല്ലേ, അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലായിട്ടെങ്കിലും കുറച്ചെങ്കിലൊക്കെ പഠിച്ചു തുടങ്ങും. അതുമല്ല ഇപ്പോൾ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്നവരെ അങ്ങനെ തള്ളുക അങ്ങനെ പരിപാടിയല്ല, അവർക്ക് വേണ്ട ഒരു ഹെൽപ്പും അതേപോലെ അവരെ കുറച്ചുകൂടെ ശ്രദ്ധ കൊടുത്ത് അവരെ ബാക്കിയുള്ളവരുടെ ലെവലോട് എത്തിക്കുക, അങ്ങ് പാസ്സാക്കി എടുക്കുക എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് എല്ലാവരും മെൻറ്റേഴ്സ് ആയാലും സ്റ്റാഫ് ആയാലും ഒക്കെ ഉള്ളത്. ഈ തിയറി പേപ്പേഴ്സ് ഒക്കെ ആണെങ്കിൽ തന്നെ തിയറി പേപ്പേഴ്സ് നമുക്ക് എക്സാം കണ്ടിന്യൂസ് ആയിട്ട് നടത്താൻ പറ്റില്ല. തിയറി പേപ്പേഴ്സിനൊക്കെ പ്രത്യേകമായിട്ട് നമ്മൾ പഠിക്കേണ്ട രീതികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ QA section ഒക്കെ ഉള്ളപ്പം നമുക്ക് കുറച്ച് കുറച്ച് ടോപ്പിക് അലോട്ട് ചെയ്തിട്ട് നമ്മൾ അതിനെപ്പറ്റി നമ്മളത് പഠിക്കുന്നു, അത് പഠിക്കുന്നു, അത് മെൻറ്റർക്ക് പറഞ്ഞു കൊടുക്കുന്നു.
അത് അതെ,
അത് കറക്റ്റായിട്ടെല്ലാം നമ്മളത് ഡയറക്റ്റ് മെൻറ്റർ അത് നോട്ട് ചെയ്യുന്നുണ്ടാവും, എത്ര പേര് പറഞ്ഞു എന്നുള്ളതൊക്കെ നോട്ട് ചെയ്യും.
തുടക്കം മുതലേ ലോ പഠിച്ചു പോകാൻ കഴിയും എന്നുള്ളത് അല്ലേ?
എന്ന് ലോ ക്ലാസ് തുടങ്ങിയോ അന്ന് തൊട്ട് ഇത് ഈ ക്വസ്റ്റ്യൻ QA section ഉണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് അതൊരു ദിനചര്യ പോലെ ഡെയിലി ഹാബിറ്റ് പോലെ നമ്മളിങ്ങനെ പഠിക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, പഠിക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, അങ്ങനെ തന്നെ.
അതെ,
അപ്പൊ പിന്നെ ലോ നമ്മൾ ടച്ച് വിട്ടു പോകില്ല.
Yes,
theory paper problem paper വരുമ്പോൾ അതിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക അങ്ങനെയല്ല, ഫുൾ സബ്ജക്റ്റിൽ നമ്മൾ ഫുൾ കവർ ചെയ്ത് എല്ലാത്തിലും ഒരേ ഇമ്പോർട്ടൻസ് കൊടുത്ത് സൈഡായിട്ട് നമുക്ക് ബേർഡൺ ആവില്ല. പക്ഷെ എല്ലാ സബ്ജക്റ്റും നമ്മൾ കവർ ചെയ്ത് എല്ലാത്തിലും ഒരേപോലെ പഠിച്ച് അങ്ങനെ നല്ല രീതിയിൽ നമുക്ക് എക്സാം ആകുമ്പോഴേക്കും എല്ലാം നമുക്ക് റിവൈസ് ചെയ്യേണ്ട റിവൈസിങ് നമുക്ക് ഭയങ്കര എളുപ്പം.
കോൺഫിഡൻസ് കിട്ടും, അതെ,
കാരണം എല്ലാം നമ്മൾ ഓൾറെഡി കവർ ചെയ്തിരിക്കണം. അപ്പൊ വീണ്ടും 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 കവർ ചെയ്യുമ്പോൾ നല്ല എളുപ്പമായിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് നമുക്ക് CA foundation പഠിച്ച് പാസ്സാവും.
ക്ലിയർ ചെയ്യാം. ഓക്കെ. പിന്നെ CA പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു സ്ട്രെസ് ഫീൽ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് അത് മാനേജ് ചെയ്തിട്ടുള്ളത്?
സ്ട്രെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CA പഠിക്കാൻ കുറേ ഉള്ളത് കൊണ്ട് തന്നെ നല്ലപോലെ നമുക്ക് സ്ട്രെസ് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ pacioli ഗുരുകുലം എന്ന് പറഞ്ഞ പേര് തന്നെ പറഞ്ഞ പോലെ ഗുരുകുലം മോഡലാണ് നമ്മുടെ ഇവിടെ സ്റ്റഡിയും സ്റ്റഡി പ്ലാനൊക്കെ വരുന്നത്. നമുക്കൊരു നല്ലൊരു റിവർ വ്യൂ ക്യാമ്പസ് ഉണ്ട്. ആ ക്യാമ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. ഒന്നാമത് പുഴയുടെ സൈഡിൽ തന്നെ ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല അറ്റ്മോസ്ഫിയറും നല്ല രീതിയിൽ നമുക്ക് പഠിക്കുമ്പോൾ നമ്മളെ ഒരു വീട്ടിൽ നിന്ന് നമ്മളെങ്ങനെയാണ് ഒരു ഗുരുകുലം പണ്ടത്തെ ഒരു ഗുരുകുലം മോഡലാണ് നമുക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും വന്നിരുന്ന് പഠിക്കാം. നമ്മൾ പഠിക്കുന്ന എവിടെയാണോ അവിടെ ഫുൾ ഫെസിലിറ്റിയുമായിട്ടും ലേറ്റ് നൈറ്റ് പഠിക്കാൻ, ലേറ്റ് ആയിട്ട് നമ്മൾ ഫുൾ ടൈം നമ്മൾ ക്ലാസ് കഴിയുന്നു, നമുക്കൊരു ബ്രേക്ക് തന്നിട്ട് നമ്മൾ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റഡി ചെയ്യണം.
ലേറ്റ് നൈറ്റ് എന്ന് പറഞ്ഞാൽ നൈറ്റ് ക്യാമ്പ് ഉണ്ടോ അല്ലേ?
നൈറ്റ് ക്യാമ്പ് ഉണ്ട്. ഒരു 2-3 ഒരു നൈറ്റ് കുറച്ച് ടൈം വരെ നമുക്ക് പഠിച്ച് അവിടെ തന്നെ ഇരുന്ന് കാമായിട്ടിരുന്ന് എല്ലാവരും പഠിക്കുന്നു, നമ്മളും നമ്മുടെ രീതിയിൽ പഠിക്കുന്നു. നമുക്ക് എവിടെയാണോ കംഫർട്ട് അവിടെ ഇരുന്ന് പഠിച്ച് നല്ല സ്ട്രെസ്സൊന്നും ഇല്ലാതെ നമ്മൾ നമ്മുടെ ഒരു ഹോംലി ഫീലാണ് നമുക്കുണ്ടാവുക. കാരണം നമ്മൾ രാവിലെ ക്ലാസ് കൂടുന്നു അവിടെ, നമ്മൾ പഠിക്കുന്നു അവിടെ, നമുക്ക് നമ്മുടെ ഫ്രണ്ട്സൊക്കെ പഠിക്കുന്നുണ്ട്, നമ്മൾ അവർ കാണുന്നു പഠിക്കുന്നതാണ്.
അതിൻ്റെ ആ ഒരു ടൈമിങ് രാവിലെ
ടൈമിങ് രാവിലെ 8:30 ആണ് ഞങ്ങളുടെ ക്ലാസ് തുടങ്ങുന്നത്. 8:30 9 o'clock class തുടങ്ങി. പിന്നെ ലേറ്റ് ആയിട്ട് 8:30 വരെ, ലേറ്റ് നൈറ്റ് 8:30 വരെ നമുക്ക് ക്ലാസ് ഉണ്ട്. അത് നമ്മുടെ ക്യാമ്പസിന് തന്നെ ബസ്സിൽ നമുക്ക് തിരിച്ച് ഹോസ്റ്റലിലോട്ടും പോകുന്നുണ്ട്. ആ 8:30 വരെ എന്ന് പറഞ്ഞാൽ നല്ല പക്കാ സ്റ്റഡി മാത്രമാണ്. നമ്മുടെ ആ ഒരു നൈറ്റ് ടൈം ആയതുകൊണ്ടും ആ ഒരു ക്യാമ്പസിൻ്റെ ഒരു പ്രത്യേകത ആയതുകൊണ്ടൊന്നും ഒരു ബിൽഡിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. നമുക്ക് പഠിക്കാൻ പറ്റുന്നൊരു പ്രത്യേക ഒരു ഫെസിലിറ്റിയാണ്, ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് അതിന്. നമുക്ക് പഠിച്ച് നല്ലപോലെ സ്ട്രെസ് ഫീൽ ചെയ്യില്ല, ഒരു അതിൻ്റെ ഒരു ഫീൽ ആവുന്നില്ല.
ഒരു സ്ട്രെസ് ഫീൽ ചെയ്യില്ല എന്നുള്ളതാണ്.
നമ്മൾ അവിടെ തന്നെ ഇരുന്ന് രാവിലെ അവിടെ നിന്ന് വരുന്നു, രാത്രി വരുന്നു, പഠിക്കുന്നു, നമ്മൾ നല്ല കാമായിട്ട് പോകുന്നു. പിന്നെ നമുക്ക് ഹോസ്റ്റലിൽ പോയിട്ടിരുന്ന് പഠിക്കേണ്ട അങ്ങനെ ആവശ്യം വരുന്നില്ല. നമ്മളവിടെ പോകും, നമ്മൾ ഫ്രീ ആവും, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, പിന്നെ അവിടുത്തെ കാര്യങ്ങളാണ്. നമ്മളിവിടെ പഠിക്കാൻ വേണ്ടി പഠിക്കുന്ന ഫുൾ ടൈം നമ്മളിവിടെ ക്യാമ്പസ് തന്നെയാണ്. നല്ല രീതിയിൽ പഠിച്ച് സ്ട്രെസ്സൊന്നും ഇല്ലാതെ കാമായിട്ടിരുന്ന് അതിനോട് മെൻറ്റേഴ്സും ഉണ്ട്, ആ മെൻറ്റേഴ്സ് ഉണ്ടാവും. അപ്പം നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ അപ്പം ഈ ഹോസ്റ്റലിൽ പോയിരുന്ന് പഠിച്ച ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യുന്ന ഇത് ഡേറ്റ് നൈറ്റ് നൈറ്റും അവിടെ മെൻറ്റേഴ്സ് ഉണ്ടാവും. നമുക്ക് ഡൗട്ടൊക്കെ അവരോട് ചോദിക്കുക, അവർ നമുക്ക് ക്ലിയർ ചെയ്ത് തരുന്നു, ഓരോരുത്തരുടെ അടുത്ത് വരുന്നു. അപ്പോൾ നല്ല അങ്ങനെ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു നല്ലൊരു സ്പെഷ്യാലിറ്റി ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു പ്രത്യേകതയാണ് pacioli.
ഒരു സ്ട്രെസ് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
ഇല്ല, ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ.
Okay okay.
അങ്ങനെ അത്ര സ്ട്രെസ്സൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് കഴിഞ്ഞാൽ ഒരു 1 ഹവറൊക്കെ നമുക്ക് ജസ്റ്റ് ബ്രേക്ക് തരും. അപ്പോൾ തന്നെ നമുക്ക് റിലാക്സ് ആവാനും പുറത്ത് പോകണമെങ്കിൽ ജസ്റ്റ് അവിടെ പോയിട്ട് വരാം, ചായ കുടിക്കണമെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ഒരു കുറച്ച് കഴിഞ്ഞിട്ട് കയറിയാൽ മതി നമുക്ക് പഠിക്കാൻ. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ ഇരുന്ന് പഠിക്കുമ്പോൾ നമുക്ക് ക്ലാസ്സുകളിൽ ഇരുന്ന് പഠിക്കാം, അതേപോലെ അല്ലെങ്കിൽ നമുക്ക് എവിടെ ഇഷ്ടമുള്ള അവിടെ ചെന്ന് ഇരുന്ന് പഠിക്കാം, പുറത്തിരുന്നിട്ട് വേണമെങ്കിൽ പുറത്തിരുന്നിട്ട് പഠിക്കാം.
അവിടെയൊക്കെ ചെന്നിരുന്ന് പഠിക്കും.
അങ്ങനെ നമുക്ക് അവിടെ ഒരു 8 മണി 8:30 വരെയൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി നൈറ്റ് ക്യാമ്പ് ഉണ്ടാവും.
അപ്പം ഡെയിലി നൈറ്റ് ക്യാമ്പ് ഉണ്ടാവും.
അത് കഴിഞ്ഞ് നമ്മൾ ഹോസ്റ്റലിൽ ചെന്നാൽ നമുക്ക് ഹോസ്റ്റലിൽ പോയാൽ നമ്മൾ ഫ്രഷ് ആയതിനു ശേഷം നമ്മുടെ ഫ്രണ്ട്സും അതേപോലെ നമ്മൾ മാത്രമല്ല അവരും പഠിക്കാതിരിക്കണ കാണുമ്പോൾ നമുക്കും അവർ പഠിക്കണ്ടല്ലോ നമുക്കും പഠിക്കണം എന്നുള്ളൊരിത് വരും. പിന്നെ നമുക്ക് പ്രോബ്ലംസ് ആയാലും തിയറിക്കായാലും ഡൗട്ട് വന്നാൽ അവരായിട്ട് തന്നെ ഡിസ്കസ് ചെയ്യാൻ പറ്റും.
ഹോസ്റ്റലിൽ ഇത്ര ടൈം വരെ പഠിക്കാൻ പാടുമോ, അങ്ങനെ റെസ്ട്രിക്ഷൻ ഉണ്ടോ? അല്ലെങ്കിൽ
അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഫുൾ ഫ്രീ ആണ് ഹോസ്റ്റലിൽ ആ കാര്യങ്ങളൊക്കെ.
രാവിലെ വരെ പഠിക്കും?
നമുക്ക് എത്ര മണി വരെ വേണമെങ്കിലും ഇരിക്കാം പഠിക്കാനായാലും, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റലിൽ നമ്മൾ ഇരുന്ന് പഠിക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഒപ്പം ഇരുന്ന് പഠിക്കുന്നുണ്ടാവും നമ്മുടെ കൂടെ. അപ്പോൾ അവർ പഠിക്കുമ്പോൾ നമ്മളും അത്ര നേരം ഇരുന്ന് പഠിക്കുക, അവർ കിടക്കുമ്പോഴാവും ചിലപ്പോൾ നമ്മൾ കിടക്കുക, നമ്മളതിനെ അവർ വിളിക്കുകയൊക്കെ ചെയ്യും. എനിക്ക് തോന്നുന്നു ഹോസ്റ്റൽ ഫെസിലിറ്റിയാണ് ഒന്നും കൂടി നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂടെ പഠിക്കണവർ CA പഠിക്കണവർ തന്നെയാണല്ലോ അവർ. അപ്പോൾ
അവർ പഠിക്കുമ്പോൾ നമുക്കും പഠിക്കാൻ തോന്നും എന്നുള്ളതാണ്.
നമുക്കും പഠിക്കാനൊരു മെൻറ്റാലിറ്റി ഉണ്ടാവും.
യെസ്,
പിന്നെ അത് മാത്രമല്ല, കുറച്ചും കൂടി എളുപ്പം. നമ്മൾ വീട്ടിലാവുമ്പോൾ ഇപ്പോൾ നമ്മൾ നേരത്തെ എണീറ്റില്ല എന്നൊക്കെ വരും. ഇത് ഇവരെ എണീക്കും, നമ്മളെ വിളിക്കും, പഠിക്കല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് പഠിക്കാനും പറ്റും.
അതെ, ക്ലിയർ ചെയ്യാനൊക്കെ ഹോസ്റ്റലാണ് നല്ലത് എന്നുള്ളതാണ്.
പിന്നെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനും കമ്പൈൻ സ്റ്റഡിക്കൊക്കെ ഹോസ്റ്റലാണ് നല്ലത്.
ഓക്കെ, +2 സയൻസുകാരുടെ ഏകദേശമുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ പറഞ്ഞു, അതിൻ്റെ കാര്യങ്ങൾ സോൾവ് ചെയ്തു. ഇനി +2 സയൻസ് ചെയ്യുന്ന ഈ കോഴ്സിലേക്ക് വരുന്ന വിദ്യാർത്ഥികളോട് നിങ്ങൾക്ക് പറയാനുള്ള അല്ലെങ്കിൽ അവരോട് നിർദ്ദേശിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പറയാനുള്ളത്, ഡീമോട്ടിവേറ്റ് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും. അങ്ങനെയാണ് CA ടഫാണ് അങ്ങനെയാണെന്നൊക്കെ പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. നമ്മൾ നമ്മളെ ആ എയിമിൻ്റെ കൂടെ പോവുക, ഹാർഡ് വർക്ക് ചെയ്യുക, എന്നാൽ തന്നെ ഉള്ളൂ ഒരു ഹൈ റെപ്യൂട്ടേഷനും ഇതൊക്കെ ഉള്ള ഒരു ജോബ് നമുക്ക് കിട്ടുക. അതിന് അത്യാവശ്യം ഹാർഡ് വർക്ക് ചെയ്യണം. അപ്പം നമ്മൾ ഒരിക്കലും വേറൊരാൾ പറയണത് കേട്ടിട്ട് നമ്മളെ എയിമിനെ അങ്ങോട്ട് ഒഴിവാക്കാൻ നിൽക്കരുത്. നമ്മൾക്ക് എന്താ ശരിയെന്ന് തോന്നണത് അത് ചെയ്യുക. ആരേലും നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേൾക്കുക, അല്ലാത്തത് അവോയ്ഡ് ചെയ്യുക.
നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു പൊസിഷനിലെത്തണം, ജീവിതത്തിൽ നല്ലൊരു രീതിയിൽ നല്ല കുറേ കാര്യങ്ങൾ നേടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. അത് CA ആയാലും എന്തായാലും. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പ് തരാം, നിങ്ങൾ pacioli വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് CAൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ പാസ്സാക്കി തരാൻ ഇവിടെ കുറേ ആൾക്കാരുമുണ്ട്, കുറേ പോസിബിലിറ്റീസ് ആയിട്ടുള്ള വേ ഉണ്ട്. നിങ്ങൾക്ക് ഇമ്പോസിബിൾ ആണെന്ന് വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഇവിടെ വന്നാൽ പോസിബിൾ ആക്കി മാറ്റാം.